അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു ഫിഷിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വരാലിനെറിയാനായിട്ട് വന്നതാണ്. അത്യാവശ്യം മീനിൻ്റെ ആക്ടിവിറ്റിയൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ വന്നപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം സ്ട്രൈക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അവിടെ തന്നെ എറിയുമായിരുന്നു. നിങ്ങൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ പേജൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതേപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
അതിൻ്റെ തലക്കിട്ടടിക്കല്ലേ
ഇതേപോലുള്ള ഫിഷിംഗ് വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കൊരു സ്ട്രൈക്ക് കൂടെ കിട്ടി. അപ്പോൾ സ്ട്രൈക്ക് ചെയ്യുന്ന സ്പോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ചൊന്ന് സ്ലോ ചെയ്ത് വലിച്ചു കഴിഞ്ഞാൽ മീൻ ഹുക്കാവാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ വീണ്ടും അവിടെ സ്പോട്ട് ചെയ്ത് എറിഞ്ഞ് വലിച്ച് ആ ഒരു സ്ഥലമായപ്പോഴത്തേക്ക് നമ്മൾ ഫ്രോഗ് കുറച്ചൊന്ന് സ്ലോ ചെയ്തു. കറക്റ്റ് ആ സ്പോട്ടായപ്പോഴത്തേക്ക് അവൻ പിന്നെയും കയറി അടിച്ച്. ഇത്തവണ മിസ്സായില്ല, നമുക്ക് അടിച്ച് അവൻ കരയിൽ കയറി. പക്ഷേ ഒരു ചെറിയൊരു വരാലായിരുന്നു, തീരെ ചെറുതാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ വലിപ്പം വെക്കുന്നൊരു വരാൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ ചെറുതിലേ പിടിച്ച് വെറുതെ കളയണ്ടെന്നും വെച്ച് നമ്മളതിനെ റിലീസ് ചെയ്യാമെന്ന് തീരുമാനിക്കുകയായിരുന്നു.
തോന്നുന്നു.
അപ്പോൾ ദേ നമുക്ക് കിട്ടിയ ഒരു കുഞ്ഞു വരാലാണ് കേട്ടോ. നമ്മളതിനെ അങ്ങ് റിലീസ് ചെയ്യുക.
ഇതുപോലുള്ള കിടിലം ഫിഷിംഗ് വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.